AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. കുറേ ദിവസമായില്ലേ പാചക വിശേഷങ്ങൾ കാണിച്ചിട്ട്. ആരോ ഒരാൾ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് എന്താണ് പാചക വിശേഷങ്ങൾ കാണിക്കാത്തതെന്ന് ചോദിച്ചിട്ട് പേര് ഞാൻ മറന്നുപോയി. അപ്പൊ കുറെ പേർക്കൊക്കെ പാചകവും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും കൂടെ വേണമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നല്ലൊരു എന്താ നമ്മുടെ ഫേസിലെ ഫേസിന് തിളക്കം കിട്ടാനും നമ്മുടെ ഫേസിലെ റിങ്കിൾസ് എല്ലാം മാറാനും നല്ല ഗ്ലോ കിട്ടാനുമായിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്ക് പറഞ്ഞുതരാം. അതായത് അമ്പത് വയസ്സാണെങ്കിലും നമുക്ക് പതിനെട്ട് വയസ്സിന്റെ ചർമ്മം വേണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്ക് പറഞ്ഞുതരാം. അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. അതിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന്റെ എഫക്റ്റ് നന്നായിട്ട് നിൽക്കും. അപ്പൊ അതിനെ കുറിച്ചുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു പാടും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ കട്ടൻ ചായയൊക്കെ ഇട്ട് കേട്ടോ. കട്ടൻ ചായയൊക്കെ അങ്ങനെ തിളച്ചു, ഇനി അത് കുടിക്കണം. അപ്പോൾ ഇതിനോടിടയ്ക്ക് നമുക്ക് രാവിലെ പുട്ടാണ്. പുട്ടിൻ്റെ പൊടി ഒന്ന് നനച്ച് വെക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നത്. ഇതാ ആ ഇരിക്കുന്ന ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടി എടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നനയ്ക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും. നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഇത് നികത്തെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. ഇത് കണ്ടോ, ഇത് അജ്മീസിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം ഇത് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് നനയ്ക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നനയ്ക്കുക, ഉടനെ എടുക്കരുത്, ഒരു പത്ത് മിനിറ്റ് കഴിയണം. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം നമുക്കിങ്ങനെ നനച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് നനവായിട്ട് ഇരിക്കും. പിന്നെ നമുക്ക് കടല കറിയുമാണ്. കടല ദാ വേവിക്കാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ടേ ഉള്ളൂ. രാവിലെ ഇത്രയൊക്കെ പണിയായി. ഇനി കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ബാക്കി പണിയിലേക്ക് കടക്കുന്നുള്ളൂ.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് കണ്ടോ, ഇതിപ്പം നമുക്ക് പുട്ടുണ്ടാക്കേണ്ട പരുവത്തിൽ തന്നെ ഈ പൊടി നനഞ്ഞിരിപ്പുണ്ട്. കണ്ടോ, ഇതിനിപ്പം നമ്മൾ തേങ്ങയും ഈ പൊടിയായിട്ട് അങ്ങോട്ട് വാരി വെച്ചാൽ മാത്രം മതി. നമ്മൾ നേരത്തെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുടഞ്ഞ് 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 ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമായിരുന്നു ചെയ്തത്. ഇപ്പം ദേ ആ പണിയൊന്നുമില്ല. അപ്പം വേഗം തന്നെ നമുക്ക് ദാ ഇതുപോലെ പുട്ടിന് നനച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ട്രിക്ക് അറിയാൻ വയ്യാത്തവർ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും കേട്ടോ. അപ്പം ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ട് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാകുമ്പോൾ കറക്റ്റ് നനവുമായിരിക്കും. ദാ ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, കറക്റ്റ് നനവാണിത്. നമുക്ക് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് ഇതേമാതിരി പുട്ട് കുഴ കുഴച്ച് പൊടി നനച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഞാൻ ഉണ്ടാക്കിയും കൂടെ എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയായി കേട്ടോ. രാവിലെ എന്തൊരു തിരക്കാ അല്ലേ. പുട്ടും കടലയൊക്കെ ആകുമ്പോൾ ഒരു ഇത്തിരി താമസമുണ്ടല്ലോ. അപ്പം പുട്ട് റെഡിയായി എന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഒരു കുറ്റി റെഡിയായി, രണ്ടാമത്തേത് ഇതാ വെച്ചിട്ടേ ഉള്ളൂ, അതും ആയി എന്ന് തോന്നുന്നു. അപ്പം ഇത് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടിൻ്റെയും കടലയുടെയൊക്കെ പരിപാടി കഴിയും. അപ്പം ഇനി നമുക്ക് കഴിച്ചാൽ മതി. പിന്നെ നമുക്ക് സാമ്പാറാണ്. സാമ്പാറിൻ്റെ പരിപ്പ്, ഇത് പരിപ്പ് ഉള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുക്കറിൽ വേവിക്കുമ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൻ്റെ ഈ നോബില്ലേ, നോബിൻ്റെയൊക്കെ ഇടയ്ക്ക് പരിപ്പ് കയറാതിരിക്കാൻ, അതായത് ഭയങ്കരമായിട്ട് കുക്കർ അങ്ങോട്ട് ഇതായിട്ട് വരുമ്പം ചീറ്റി നമ്മുടെ സ്റ്റൗ മുഴുവനാകും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം, നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് വന്നില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഒരു ശകലം എന്താ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കുറച്ച് കണ്ട പരിപ്പ് തെറിക്കത്തില്ല. ഇനി നമുക്കിത് അടയ്ക്കാം. ഇതാ അടച്ചു കൊടുത്തു. അപ്പം ഇനി ഇത് ഒട്ടും വെളിയിലോട്ട് തെറിക്കത്തില്ല. ഇതുമല്ല അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ച് വെച്ചാൽ. ഇതുപോലെ അറിയാൻ വയ്യാത്തവർ ചെയ്യണം കേട്ടോ. അപ്പോൾ പരിപ്പ് അവിടെ ഇരുന്ന് വേകട്ടെ. ഒട്ടും തെറിക്കുന്നില്ല കണ്ട പരിപ്പ് കണ്ട. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഞാൻ പറഞ്ഞത്, ദേ നമ്മുടെ ആ കുക്കറിൻ്റെ പുറത്തോട്ട് നോക്കിക്കേ, ഒരു ശകലം പോലും തെറിക്കത്തില്ല ഇങ്ങനെ വിസിൽ വരുമ്പോഴത്തേക്കും. ഇതാ ഞാൻ പറഞ്ഞത്, ഇതറിയാൻ വയ്യാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ കറക്റ്റായിട്ട് ഒരു തുള്ളി പോലും വെളിയിലോട്ട് വരുന്നില്ല കണ്ടോ. അല്ലെങ്കിൽ പരിപ്പ് വെച്ച് കഴിയുമ്പം നമ്മുടെ സ്റ്റൗ ഫുള്ളാകും, കുക്കർ പിന്നെ ഫുള്ള് കാണാനേ ഇല്ലാത്ത രീതിയിലായിട്ട് മാറും. ഇതാകുമ്പോഴത്തേക്കും ഒരു കുഴപ്പവുമില്ല. അപ്പം ഇതുപോലെ ചെയ്യണം കേട്ടോ. ദേ അടുത്തൊരു വിസിലൂടെ കാണിച്ചു തരാവേ. കുറേ നേരം പിടിച്ചോണ്ട് നിന്നാൽ വീഡിയോ ലെന്താകും, അതുകൊണ്ടാണ് കാണുന്നവർക്ക് പിന്നെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഒന്നും കൂടെ കാണിച്ചു തരാം കണ്ട. നമുക്ക് കുറച്ച് വേളൂരി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ ജംഗ്ഷനിൽ പോയപ്പോഴത്തേക്കും അവിടെ വല കുടയുന്നുണ്ടായിരുന്നു. അപ്പോൾ വല കുടയുന്നിടത്തു നിന്ന് വാങ്ങിച്ച വേളൂരിയാണിത്. നല്ല ഫ്രഷാണ് കേട്ടോ. ഇത് നൂറ് രൂപയെന്നും പറഞ്ഞ് വാങ്ങിച്ചാണ്. അര കിലോ നൂറ്റി ഇരുപത് രൂപ അങ്ങനെ വാങ്ങിച്ചാണ്. പക്ഷെ നല്ല സൂപ്പറാണ്, നല്ല ഫ്രഷാണ്. നമുക്ക് മീനിൻ്റെ മീൻ എണ്ണം കുറവാണെങ്കിലും ഫ്രഷായിട്ടിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പം ഇതൊക്കെ ഒന്ന് ഇനി വെട്ടിയെടുക്കണം. പിന്നെ ഇതാ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് അരിയണം. സാമ്പാറിൻ്റെ പരിപ്പൊക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ബാക്കി പരിപാടിയിലേക്കൊക്കെ ഇനി കടക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ വേളൂരി മീനെല്ലാം വെട്ടിക്കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതന്നെ ഒന്ന് പീര വെച്ചെടുക്കാം. അതിനുള്ള അരപ്പാണിതാ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, തേങ്ങ ഒന്ന് ചായച്ചെടുത്തിരിക്കുന്നതാണിത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മീനിട്ട് കൊടുക്കാം. ഇനി ഉപ്പ്, ഇതിനകത്ത് കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. കൊടംപുളി ഇല്ലേ? ആ അതാ ഉണ്ട്, കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഈ അരപ്പുമായിട്ടൊന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളിതിനെ ഒന്ന് നന്നായിട്ടിങ്ങനെ തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ നമ്മൾ സ്പൂണോ തവിയോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് ശരിയാകത്തില്ലെന്നേ. അപ്പം നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മീൻ കഷ്ണങ്ങളെല്ലാം അങ്ങ് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗവിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വേളൂരി പറ്റിച്ചതൊക്കെ നിമിഷ നേരം കൊണ്ട് ദാ റെഡിയായി കേട്ടോ, റെഡിയായി. പിന്നെ നമ്മൾ സാമ്പാർ വെച്ചു, നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ കൂടെ എന്താ ചേർത്തിരിക്കുന്നതെന്നറിയാമോ നിങ്ങൾക്ക്? ശകലം ക്യാബേജ് മിച്ചം വന്നായിരുന്നു. അപ്പൊ ആ ക്യാബേജും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നാൽ എടുത്ത് ദൂരെ കളയും. രണ്ടു ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കും, അത് കഴിയുമ്പോൾ എടുത്ത് നമ്മൾ ദൂരെ കളയും. അതല്ലേ നമ്മുടെയൊക്കെ പരിപാടികൾ. അപ്പൊ ഞാൻ വിചാരിച്ചു കളയണ്ട, പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയല്ലേ, ഇപ്പൊ തിന്നേക്കാം എന്നും വെച്ചിട്ട് ഞാൻ ആ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് തൈരുണ്ട്, പപ്പടം വേണമെങ്കിൽ കാച്ചാം, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. സാമ്പാറും വേളൂരി പറ്റിച്ചതും വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടിയും തൈരും പോരെ ഉച്ചയ്ക്കൊന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഇന്ന് ഇവിടത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നു. എല്ലായിടത്തും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു അല്ലെ. ഇവിടെ ഇങ്ങനെ തന്നെ ഇടയ്ക്ക് ചെറിയ വെയിലുണ്ട് കേട്ടോ. പക്ഷെ വെയിൽ കാണുമ്പോൾ നമ്മൾ തുണി എടുത്തോണ്ട് ഓടും. പക്ഷെ വെറുതെയാണ്, നമ്മളത് വീതിച്ചിട്ട് തിരിച്ചു കയറുന്നതിന് മുന്നേ നമ്മളെ പറ്റിച്ചേ അയ്യേ പറ്റിച്ചേ എന്ന് പറഞ്ഞിട്ട് മഴ വരുന്നു. അതാണ് ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ഇടയ്ക്ക് വെയിലുണ്ടായിരുന്നല്ലോ അല്ലെ. ഇപ്പൊ മഴ സമയത്ത് മഴ പെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ അല്ലെ. അപ്പൊ ഇനി നമുക്ക് ഈ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി കഴിച്ചേച്ചാ മതി. ഇനി നമുക്ക് അടുത്തൊരു പരിപാടിയിലേക്ക് നമുക്ക് പോവാം.
അപ്പം ചിലരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പ്രായം വളരെ കുറവായിരിക്കും. പക്ഷെ അവരുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം ആയ പോലെ തോന്നും. ചിലവരുടെ സ്കിന്ന് കണ്ടിട്ടില്ലേ? പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കെമിക്കൽ, അതായത് നമ്മുടെ ഫേസ് ബ്യൂട്ടി ടിപ്സിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ സ്കിന്നൊക്കെ ഒരുമാതിരി ചുളുങ്ങി ചുളുങ്ങി വരും. പിന്നെ ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന് ഉറപ്പായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും, ഉണ്ടാകണമല്ലോ, എന്നാലല്ലേ അത് പ്രകൃതിയുടെ ഒരു നിയമമാണല്ലേ. ഓരോരുത്തർക്കും പ്രായമാകുമ്പോഴത്തേക്കും മുടി നരയ്ക്കും, സ്കിന്ന് ചുളുങ്ങും, അങ്ങനെ പല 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 പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം അതൊക്കെ നമുക്ക് ഒരുപാട് പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഓരോരോ ടിപ്പുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. ചിലവരിതൊന്നും ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്യാതിരിക്കുന്നവരുടെ സ്കിന്നൊക്കെയാണ് ഒരുപാട് പ്രായമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോകും. പ്രായം ചോദിച്ചു കഴിഞ്ഞാലോ അവർക്കധികം പ്രായം ഇല്ലതാനും. പക്ഷെ അവരുടെ ആ നടപ്പിന്റെ രീതിയൊക്കെയാണ് അവരെ ഇങ്ങനെ മാറ്റിമറിക്കുന്നത്. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിങ്ങനെ താഴോട്ട് തൂങ്ങാതെയും ചുളിവുകളൊക്കെ വീഴാതെയും നന്നായിട്ട് തന്നെ നമ്മുടെ പിന്നെ സ്കിന്നിരിക്കും. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് റിസൾട്ട് നിങ്ങൾക്ക് പറയാം, കമൻറ്റിൽ കൂടെ അറിയിക്കാം. ഇത് നല്ല അടിപൊളിയാണ്. ഏഴ് ഏഴ് ദിവസം ചെയ്താൽ മതി. ആകെ ഏഴ് ദിവസം മാത്രം ചെയ്യുക. ഏഴ് ദിവസം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ഇവിടെ എടുക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡറാണ്, അതായത് ചന്ദനത്തിന്റെ പൊടി. കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും ചന്ദനത്തിന്റെ പൊടിന്ന്. ഇതാണ് സാൻഡൽവുഡ് പൗഡർ, ചന്ദനത്തിന്റെ പൊടി. അപ്പൊ ചന്ദനത്തിന്റെ പൊടി എടുക്കുമ്പം നമ്മൾ ഒരു ഫേസിൽ ഇടാൻ മാത്രം എടുത്താൽ മതി. ആരും ഒരുപാട് കൂടുതൽ എടുത്ത് ഇത് കുഴച്ചൊന്നും കളയണ്ട. സാൻഡൽവുഡ് പൗഡറിന് കുറച്ച് വില കൂടുതലല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ ചന്ദനത്തടിക്ക് വില കൂടുതലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ സാൻഡൽവുഡ് പൗഡർ ഒരു അര സ്പൂൺ എടുത്താൽ മതിയാവും. നമ്മുടെ ഈ ഒരു ഫേസിന് അര സ്പൂൺ മതിയാകും. അര സ്പൂൺ എടുക്കുക. അര സ്പൂൺ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ ആവണക്കെണ്ണയാണ്, ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവണക്കെണ്ണ ഒരു പത്ത് തുള്ളി ആവണക്കെണ്ണ. ആവണക്കെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും പിന്നെ നമ്മുടെ ഫേസിൽ റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഫേസിൽ ചെറിയ ചെറിയ കുത്തുകളും അതെല്ലാം മാറുമ്പോൾ തന്നെ നമ്മുടെ മെലാസ്മ അതും നന്നായിട്ട് മാറിക്കിട്ടും ഈ ആവണക്കെണ്ണ കൊണ്ട്. ആവണക്കെണ്ണ അതുപോലെ നമ്മുടെ പെരിയം കട്ടിയായിട്ട് വളരാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ആവണക്കെണ്ണ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസിന് ഗ്ലോ കിട്ടാനും. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പത്ത് തുള്ളി എടുക്കുക. പത്ത് തുള്ളി നമ്മുടെ ഫില്ലറില്ലേ, ആ ഫില്ലറിനകത്ത് പത്ത് തുള്ളി എടുക്കുക. പിന്നെ എടുക്കേണ്ടത് ലാവൻഡർ ഓയിലാണ്.
അതും ഇതുപോലെ തന്നെ തുള്ളിയായിട്ട് പത്ത് തുള്ളി എടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ റോസ് വാട്ടർ എടുക്കുക. റോസ് വാട്ടർ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള റോസ് വാട്ടർ ഇതിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഫേസിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഫേസിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. അത് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളിങ്ങനെ ചെയ്യാവുള്ളൂ. ഞാനത് ആദ്യം പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇതുണ്ടാക്കി വെച്ചു, അങ്ങനെ ഇരിക്കട്ടെ. അപ്പം അത് ഉണ്ടാക്കി വെച്ചത് ഇപ്പൊ പറഞ്ഞല്ലോ. ഉണ്ടാക്കി വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫേസ് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കഴുകി കൊടുത്തതിന് ശേഷം ഒന്ന് തണുത്ത വെട്ടിൽ വെള്ളത്തിലും കഴുകുക. എന്നിട്ട് ഫേസ് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ വെച്ചുകൊണ്ടിരിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകി കളയുമ്പോഴും നിങ്ങൾ ആദ്യം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുക, രണ്ടാമത് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകുക അരമണിക്കൂറിന് ശേഷം. ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യുക. ഏഴ് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസ് നല്ല സൂപ്പറാകും, നല്ല സ്കിന്നായി കിട്ടും, നല്ല ഗ്ലോയൊക്കെ കിട്ടും. നമുക്കൊരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, അമ്പത് വയസ്സായെങ്കിലും നമുക്കത് തോന്നിക്കത്തില്ല. പതിനെട്ട് വയസ്സായ എൻ്റെ ചുറു ചുറുക്കുള്ള നമ്മുടെ സ്കിന്നായിരിക്കും. മനസ്സിലായോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ കിളവിയും കിളവനും ഒക്കെ ആവൂലേ. ഇപ്പം ഒരു എഴുപത് വയസ്സുകാരനെ കണ്ടാലും നമുക്ക് കാണുമ്പോൾ നമ്മൾ പറയത്തില്ല, അയ്യോ കണ്ടാ അത്രയും പ്രായം തോന്നിക്കുകയേയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അവരതുപോലെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നോണ്ടാണെന്നാണ് എനിക്ക് പറയാറുള്ളത്. ചിലവരെ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തില്ല. പണ്ടൊക്കെ ഞാൻ പറഞ്ഞു ഇത്രയും പ്രായമാകുമ്പോഴത്തേക്കും കിളവിയും കിളവനും ആവും. ഇന്നിപ്പോൾ ആരെ കണ്ടാലും എല്ലാവരും നല്ല യങ്ങായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. ലൈഫ് സ്റ്റൈൽ, ജീവിത രീതിയുടെ ഇതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ. അത് പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ എല്ലാവരും എല്ലാവർക്കും വിശപ്പകറ്റാൻ പോന്നു, ഇതുപോലെ സൗന്ദര്യവും കാണിച്ച് നടക്കാൻ പോന്നു. ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും തന്നെ ഒരുവിധം നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പം അവർക്കെല്ലാം എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ലൈഫ് സ്റ്റൈൽ നല്ലതാണ്. അതുകൊണ്ടാണ് അറുപതായാലും എഴുപതായാലും നല്ല യങ്ങായിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ യങ്ങായിട്ടിരിക്കാനുള്ള നല്ലൊരു പാക്കാണ് ഞാൻ പറഞ്ഞ. നല്ല അടിപൊളിയാണ്. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്നിൽ റിങ്കിൾസ് മാറും, ഗ്ലോ കിട്ടും, നല്ല ബ്രൈറ്റ്നെസ്, നല്ല വെളുപ്പ്. ഇതെല്ലാം ചെയ്യുക. ഒറ്റ കാര്യം ചെയ്താൽ ഏഴ് ദിവസം മാത്രം ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഗ്ലോ ഒന്നും പറയേണ്ടതില്ല, അടിപൊളിയാണ്. ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.